ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് സർവശക്തനായിരിക്കുന്ന ദൈവം, സർവജ്ഞാനിയായിരിക്കുന്ന ദൈവം, സർവവ്യാപിയായിരിക്കുന്ന ദൈവം, നിത്യസ്നേഹത്താൽ നമ്മെ സ്നേഹിച്ചിരിക്കുന്നവനായ ഒരു ദൈവം. ആ കർത്താവിൻ്റെ സന്നിധിയിൽ ഇന്ന് പകൽക്കാലവും നമുക്ക് അടുത്തു വരുവാൻ, ദൈവമുഖത്തേക്ക് നോക്കുവാനൊക്കെ ഒരു ദിവസം കൂടി നമ്മുടെ ജീവിതത്തിൽ ദാനമായി നൽകിയിരിക്കുന്നതിനെ ഓർത്ത് നമുക്ക് ദൈവസന്നിധിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി അടുത്തു വരാം. കാരണം യഹോവ തൻ്റെ നാമത്തെ വെളിപ്പെടുത്തുവാൻ, നമ്മുടെ ജീവിതത്തിൽ യഹോവയുടെ നാമത്തെ വെളിപ്പെടുത്തുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. യഹോവയുടെ നാമത്തിന് തക്ക മഹത്വം കൊടുക്കുവാനായി ദൈവം തൻ്റെ മക്കളെ ഓരോരുത്തരെയും, അല്ലെങ്കിൽ ഈ ഭൂമിയിൽ മനുഷ്യനെ ആക്കി വച്ചിരിക്കുമ്പോൾ പലരും അത് തിരിച്ചറിയാതെ ഈ ഭൂമിയുടേതായിരിക്കുന്ന ലോകത്തിൻ്റേതായിരിക്കുന്ന തിരക്കുകളിലേക്ക് കടന്നു പോകുമ്പോൾ ദൈവത്തെ അന്വേഷിക്കുന്ന ആ ബുദ്ധിമാന്മാരെന്ന പദവിയിൽ ദൈവം ഇന്ന് പകൽക്കാലവും നമ്മെയും കണ്ടിരിക്കുന്നതിനായി സ്തോത്രം. കാരണം ദൈവത്തിൻ്റെ മക്കളായി നമ്മെ തിരഞ്ഞെടുത്തിരിക്കുമ്പോൾ നാം ഈ ലോകത്തിലെ മറ്റെന്തിലേക്ക് കടന്നു പോകുന്നതിന് മുമ്പേ നമ്മുടെ അപ്പൻ്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലുവാൻ നമുക്ക് ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഇന്ന് പകൽക്കാലവും നമ്മുടെ വിവിധങ്ങളായിരിക്കുന്ന ആവശ്യങ്ങളുമായി ദൈവസന്നിധിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി കടന്നു വന്ന് നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഞങ്ങൾ ഒരിക്കൽ കൂടി അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്തു വരുന്നു. അവിടുന്ന് സകല സ്തുതിക്കും മഹത്വത്തിനും ബഹുമാനത്തിനും പുകഴ്ചയ്ക്കും യോഗ്യനായിരിക്കുന്ന കർത്താവാണല്ലോ അപ്പാ. സൈന്യങ്ങളുടെ ദൈവമായിരിക്കുന്ന യഹോവ പരിശുദ്ധൻ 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 എന്ന് രാപ്പകലെന്നെ ദൂതന്മാർ ദൈവസന്നിധിയിൽ സ്തുതിക്കുമ്പോൾ അപ്പച്ചാ താണ് ഈ ഭൂമിയിൽ നിന്ന് ഞങ്ങൾക്കും അങ്ങയെ സ്തുതിക്കുവാൻ, അവിടുത്തെ നാമത്തിന് തക്ക മഹത്വം കരയേറ്റുവാൻ അവിടുന്ന് ഞങ്ങളെ ദൈവമേ വിളിച്ചിരിക്കയാലെ സ്തോത്രം. ദൈവമേ, അതിനായി ഞങ്ങൾക്കൊരവസരം കൂടി തന്നിരിക്കയാലെ സ്തോത്രം. ഞങ്ങളുടെ ഭവനങ്ങളിൽ എപ്പോഴും സ്തുതിയും സ്തോത്രവും ആരാധനയും ഉയർന്നു കേൾക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം അപ്പാ. അതിന് വിരോധമായി പലതും ഞങ്ങളുടെ ഭവനത്തിൽ തടസ്സങ്ങളുണ്ടെങ്കിലും കർത്താവെ, അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സന്ധ്യയെങ്കിലോ കരച്ചിൽ വന്ന് രാപാർക്കും, ഉഷസ്സിലോ ആനന്ദഘോഷം കൊണ്ട് നിറയ്ക്കുമാറാക്കുന്നൊരു ദൈവത്തിൻ്റെ സാന്നിധ്യം. ദൈവമേ, ഇന്നലകളിൽ ഞങ്ങൾ പലതിനെക്കുറിച്ച് കരഞ്ഞു, പല വിഷയങ്ങളിൽ ഞങ്ങൾ തളർന്നു പോയി. എങ്കിലും ജയത്തോടെ ദൈവമേ ഒരു ദിവസം കൂടി ഞങ്ങളുടെ ജീവിതത്തിൽ നൽകുന്നതിനായി സ്തോത്രം. ഇന്ന് പകൽക്കാലവും അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നതിനായി നന്ദി. ആ പ്രത്യാശയിൽ ദൈവമേ ഞങ്ങൾ അടുത്തു വരുന്നപ്പച്ച ദൈവമേ, യഹോവ പീഡിതന് ഒരു അഭയസ്ഥാനം, സങ്കടങ്ങളിൽ അവൻ നല്ല തുണ എന്ന് വചനത്തിൽ പറയുന്നത് പോലെ ദൈവമേ, പലതും പലതും ഞങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും ജീവിതത്തെയും പീഡിപ്പിക്കുവാൻ നിൽക്കുമ്പോൾ കർത്താവെ, അങ്ങ് ഞങ്ങൾക്കൊരു അഭയസ്ഥാനമായിരിക്കാലേ ദൈവമേ, ഉഷ്ണത്തിലൊരു ശരണമായിരിക്കാലേ ദൈവമേ, കൊടുങ്കാറ്റിൽ ഒരു തുണ, ദൈവമേ ഒരു മറവായിരിക്കാലേ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്ന പച്ച. ഹല്ലേലൂയ അപ്പാ. രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം അവിടുത്തെ കരം കുറുകിയിട്ടില്ല കർത്താവേ. കേൾപ്പാൻ കഴിയാതെ വണ്ണം അങ്ങയുടെ ചെവി മന്ദമായിട്ടുമില്ലപ്പാ.
അതുകൊണ്ട് തന്നെ ഞങ്ങൾ ദൈവസന്നിധിയിൽ നിലവിളിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് അവിടെ നിന്ന് ഉത്തരം നൽകുന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ ഭൂമിയുടെ അറ്റത്ത് നിന്ന്, ആഴത്ത് നിന്ന് ഞങ്ങൾ നിലവിളിക്കുന്നത് അവിടെ നിന്ന് കേൾക്കുന്നതിനായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നപ്പാ. ദൈവമേ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഏശാവ് ഭൂമിയിൽ നിന്ന് നിലവിളിച്ചു. പലരും ദൈവമേ തങ്ങളുടെ സങ്കടങ്ങളിൽ നിലവിളിച്ചു. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു പോലും ദൈവമേ കാൽവരിയിൽ എൻ്റെ പിതാവേ, എൻ്റെ പിതാവേ, അവിടെ നിന്ന് കൈവിട്ടത് എന്തെന്നോർത്ത് നിലവിളിച്ചു കർത്താവേ. എങ്കിലും മൂന്നാം നാളിൽ ഉയർത്തെഴുന്നേറ്റ് എല്ലാ നിലവിളി, സകലരുടെ നിലവിളികൾക്കും പരിഹാരമാക്കി യേശുവിനെ നിർത്തിയിരിക്കുന്നത് പോലെ ഞങ്ങൾ പലപ്പോഴും ദൈവമേ ഭൂമിയിൽ നിന്ന് എല്ലാവരും ഞങ്ങളെ കൈവിട്ടുപോ എന്ന് ദൈവമേ ഞങ്ങൾ നിലവിളിക്കുമ്പോഴും കർത്താവ് ഞങ്ങൾക്ക് തുണ നിൽക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്ന പച്ച. ആ കല്ലറയ്ക്കുള്ളിൽ കർത്താവിനെ അടക്കി വയ്ക്കുവാൻ മരണത്തിന് ദൈവമേ കഴിയാതിരുന്നത് പോലെ ഈ ലോകത്തിൻ്റേതായിരിക്കുന്ന ഒരു വിഷയങ്ങളിലും ഞങ്ങളെ അടച്ചു വയ്ക്കുവാൻ കഴിയാതെ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് ദൈവമേ ക്രിസ്തുവിൻ്റെ മേലും വ്യാപരിച്ച പരിശുദ്ധാത്മാവ്, വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ കർത്താവ് ഈ വിഷയങ്ങളിൽ ഞങ്ങളെ ഈ ദിവസങ്ങളിൽ ഞങ്ങളെ പിന്നോട്ട് വലിക്കുന്ന സകലതിൽ നിന്നും ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ആ ശക്തിയാൽ ഞങ്ങളും എഴുന്നേൽക്കുവാൻ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളും എഴുന്നേൽക്കുവാൻ, പരീക്ഷകളിൽ നിന്ന് വന്ന പരാജയങ്ങളിൽ നിന്ന് കർത്താവെ ജീവിതത്തിൻ്റെ പല പ്രതിസന്ധികളിൽ നിന്ന് എഴുന്നേറ്റ് മുമ്പോട്ട് പോകുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ചോ. ദൈവം ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം സുവിശേഷത്തെക്കുറിച്ച്, പ്രാർത്ഥനയെക്കുറിച്ച്, ആരാധനയെക്കുറിച്ച്, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, ദേശത്തിൻ്റെ നന്മയ്ക്കായി പ്രാർത്ഥിക്കുവാൻ, ദൈവമേ പിശാചിനെ തോൽപ്പിക്കുവാൻ, മറ്റുള്ളവരെ ദൈവമേ അതിനുവേണ്ടി സഹായിക്കുവാനൊക്കെ അവിടെ നിന്ന് ഞങ്ങളെ ദൈവമേ ആക്കി വച്ചിരിക്കുമ്പോൾ ദൈവിക ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ ഫലവും കൃപകളും ഞങ്ങളിൽ നിറയട്ടെ. യേശുവിൻ നാമത്തിൽ കൃപകൾ കൃപാവരങ്ങളാൽ ജ്വലിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. പ്രവചനത്തിൻ്റെ ആത്മാവിനാൽ അവിടെ നിന്ന് നിറയ്ക്കണമേ. അന്യഭാഷയിലും അന്യഭാഷയുടെ വ്യാഖ്യാനത്തിലും അവിടെ നിന്ന് ഞങ്ങളെ നിറയ്ക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കർത്താവേ, വചനം ശക്തിയോടുകൂടി ദേശത്തിൽ വ്യാപരിക്കുവാൻ തക്കവണ്ണം ആത്മാവിൽ ദൈവമേ പൊരുതുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി നിൽക്കുന്നവർ ദൈവമേ സത്യസന്ധതയോടും ദൈവമേ പഥ്യ ഉപദേശത്തിലും വചനം പറയുവാൻ അവിടെ നിന്ന് സഹായിക്കണമേ. ദൈവദാസന്മാർക്കായി പ്രാർത്ഥിക്കുന്നവരുടെ കുടുംബങ്ങളെ ഓർക്കുന്നു. കർത്താവെ, വചനത്തെ കൂട്ടിക്കളയുവാൻ ഇടവരരുത്. പരിശുദ്ധാത്മാവിനെ ദൈവമേ തുച്ഛീകരിക്കുവാൻ ഇടവരുത്തരുത്. കള്ളനാണയങ്ങളെ തിരിച്ചറിയുവാനുള്ള കൃപ ഞങ്ങൾക്ക് അവിടെ നിന്ന് നൽകണമേ. ദുരുപദേഷ്ടാക്കന്മാർ മാറിപ്പോകട്ടെ. കള്ളപ്രവാചകന്മാർ ഞങ്ങൾക്കിടയിൽ നിന്ന് നീങ്ങിപ്പോകട്ടെ. വിവേചനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ദൈവമേ, സത്യമേതെന്ന് തിരിച്ചറിയുവാൻ ദൈവമേ ഓരോരുത്തരെയും കാണുമ്പോൾ ദൈവമേ തിരിച്ചറിയുവാനുള്ള വിവേകവും വിവേചനവും ഈ നാളുകളിൽ ദൈവമക്കൾക്ക് അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചെറിയ അജഗണമേ ഭയപ്പെടേണ്ട, പിതാവ് രാജ്യം നിങ്ങൾക്ക് തരുവാൻ പ്രസാദിച്ചിരിക്കുന്നുവെന്ന് പറഞ്ഞതിൽ കർത്താവെ ഞങ്ങളും ആ ചെറിയ അജഗണങ്ങളുടെ കൂട്ടത്തിലായിരിക്കാലെ സ്തോത്രം. നാളെക്കുറിച്ചുള്ള എല്ലാ ആകുലതകൾ നീങ്ങിപ്പോകട്ടെ. ഭാവിയെക്കുറിച്ചുള്ള എല്ലാ ദൈവമേ ഭയം മാറിപ്പോകുവാൻ പ്രാർത്ഥിക്കുന്നു. ആ ദൈവമേ, അനാവശ്യമായിരിക്കുന്ന ഭയം, രാത്രിയിൽ ഉറങ്ങുവാൻ കഴിയാതെ, ജോലികൾ ചെയ്യുവാൻ കഴിയാതെ പലതിനെക്കുറിച്ചും ചിന്തകളിൽ വരുന്ന ഭയം യേശുവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ദൈവമേ, നന്മ കൊണ്ട് തൃപ്തി വരുത്തുന്ന ദൈവം, അകത്തും പുറത്തും ഞങ്ങളെ ഒരുപോലെ അനുഗ്രഹിക്കുന്ന ദൈവം, ദൈവമേ ഉയർച്ച തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ സാധ്യമാക്കുന്നൊരു ദൈവം, ദൈവമേ അറിയാവുന്ന വചനത്തിൻ്റെ അനുഗ്രഹങ്ങളെല്ലാം ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. അബ്രഹാമിനെ അനുഗ്രഹിച്ച ദൈവത്തിൻ്റെ അനുഗ്രഹം ഇവരുടെ ജീവിതത്തിൽ വരട്ടെ. യാക്കോബ് തൻ്റെ മക്കളെ അനുഗ്രഹിച്ചതുപോലെ ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, മോശയുടേതായിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും, ഒരു പ്രവാചകൻ്റേതായിരിക്കുന്ന അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ വരട്ടെ. ഹല്ലേലൂയ അപ്പാ. ദൈവമേ, ദൈവം പകർന്നിരിക്കുന്ന ദൈവത്തിൻ്റെ ആ പരിശുദ്ധാത്മാവിനെ ജ്വലിപ്പിക്കുവാൻ ഈ ദിവസങ്ങളിൽ ഞങ്ങളെ അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന. രോഗികളിൽ ദൈവത്തിൻ്റെ സൗഖ്യം ഇറങ്ങി വരട്ടെ, സാമ്പത്തിക പ്രയാസങ്ങൾ വിട്ടുമാറട്ടെ, കടബാധ്യതകൾ മാറിപ്പോകട്ടെ അപ്പച്ച. സമാധാനത്തിൻ്റെ ദൈവം ഞങ്ങളോട് കൂടെ ഇരിക്കണമേ. ദേഹം ദേഹി ആത്മാവിൽ കർത്താവെ ദൈവിക സമാധാനം കൊണ്ട് ഈ ദിവസങ്ങളിൽ നിറയണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആശ്വസിപ്പിക്കുന്ന ദൈവം, കരുതുന്ന ദൈവം, വിടുവിക്കുന്ന ദൈവം, കണ്ണുനീരിനെ തുടയ്ക്കുന്ന ദൈവം ഞങ്ങളോട് കൂടെ ഇരിക്കുന്നതിനായ സ്തോത്രം. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും കേൾക്കുന്നതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെയും പുസ്തകമായി പഴയ നിയമത്തിൽ ഒരു സഹോദരിയുടെ പേരിൽ അറിയപ്പെടുന്ന പുസ്തകമാണ് എസ്തേർ. മറ്റൊരു രാജ്യത്തിൽ, ഇസ്രായേലിൻ്റെ രാജ്യത്തിലായിരുന്നില്ല, അടിമകളായി പിടിച്ചു കൊണ്ടുപോയ രാജ്യത്തെ അനേക പെൺകുട്ടികളും അനേക ഇസ്രായേലരും അടിമകളായിരുന്ന അഹശ്വേരോശ് രാജാവിൻ്റെ കൊട്ടാരത്തിൽ രാജ്ഞി എന്നൊരു പദവിയിലേക്ക് എസ്തേർ താൻ യഹൂദ ആണെന്ന് അറിയാതെ, അല്ലെങ്കിൽ ഒരു ഇസ്രായേൽക്കാരിയാണ് എന്ന് അറിയാതെ ആ കൊട്ടാരത്തിലെ രാജവംശത്തിലേക്ക് അവൾ കടന്നു വരുന്നു. ആ സമയത്ത് ആ രാജാവിൻ്റെ മന്ത്രിയായിരുന്ന ഹാമാൻ തങ്ങളുടെ ദേശത്തിലുള്ള യഹൂദന്മാരെ എല്ലാവരെയും കൊന്നു മുടിക്കുവാനായി രാജാവിൽ നിന്ന് ഒരു അനുമതി പത്രം എഴുതി മുദ്ര വച്ച് വാങ്ങിക്കുന്നു. രാജകീയ നിയമം എഴുതി മുദ്ര വച്ച് വാങ്ങുകയാണ്. അപ്പോൾ ഇത് അറിഞ്ഞ മോർദെഖായി എന്ന് പറഞ്ഞ ഒരു ദൈവ മനുഷ്യൻ ആ വിവരമറിഞ്ഞ് തങ്ങളുടെ കൂട്ടത്തിലുള്ള യഹൂദന്മാരെ എല്ലാവരെയും കൊല്ലുവാനായി രാജാവ് കൽപ്പന പുറപ്പെടുവിച്ചിരിക്കുന്നു എന്നറിഞ്ഞ് രാജ്ഞി സ്ഥാനത്തിരുന്ന എസ്തറിൻ്റെ അടുക്കലേക്ക് പറയുകയാണ്, നിന്നെ ഈ കാലത്തിനായിട്ടല്ലയോ ദൈവം ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഹല്ലേലൂയ. നീ ഈ സമയത്ത് എഴുന്നേറ്റില്ല എങ്കിൽ, ഉണർന്ന് പ്രവർത്തിച്ചില്ല എങ്കിൽ യഹൂദന്മാർക്ക് മറ്റൊരു സ്ഥലത്ത് നിന്ന് രക്ഷ വരും. ദൈവത്തിന് നിന്നെക്കുറിച്ചുള്ള ഉദ്ദേശം ചിലപ്പോൾ സാധിക്കാതെ പോകുമെന്ന് മോർദെഖായി എസ്തറിനോട് പറയുകയാണ്. കാരണം അവളൊരു യഹൂദിയാണെന്നറിയാതെ ഒരു അടിമ പെൺകുട്ടിയായിരുന്ന ആ എസ്തറിനെ ദൈവം ഈ രാജ്ഞി പദവിയിലേക്ക് കൊണ്ടുവരുമ്പോൾ ദൈവത്തിൻ്റെ മുൻകാല നിർണയത്തിൽ, ദൈവിക ജ്ഞാനത്തിൽ ദൈവത്തിനറിയാം, ഒരുവൻ എഴുന്നേൽക്കും, അവൻ ദൈവമക്കൾക്ക് വിരോധമായി അവൻ ദുഷ്ടത നിരൂപിച്ച് അവൻ കഴുമരം ഒരുക്കുമ്പോൾ ദൈവത്തിൻ്റെ പദ്ധതി വെളിപ്പെടുവാൻ ആ സ്ഥാനത്തേക്ക് മറ്റൊരു വ്യക്തിയെ ദൈവം നേരത്തെ തന്നെ ഒരുക്കിയിരിക്കുന്നു. അത് മൊർദെഖായി എസ്തറിനോട് പറഞ്ഞു. എസ്തർ ദൈവസന്നിധിയിൽ തുടർന്ന് പ്രാർത്ഥിക്കുകയാണ്, അവൾ ഉപവസിക്കുകയാണ്. ദേശമെങ്ങും മറ്റുള്ളവരോടും അവൾക്ക് വേണ്ടി ഉപവസിക്കാൻ പറഞ്ഞ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്ത എസ്തറിൻ്റെ മുമ്പിൽ ദൈവം പിന്നത്തേതിൽ നിയമങ്ങളെ മാറ്റിമറിക്കുന്നു. ആരാണോ യഹൂദരെ കൊല്ലുമെന്ന് പറഞ്ഞത് അവനെ കഴുമരത്തിലേറ്റി ആ യഹൂദന്മാരെ മുഴുവൻ ആ ദേശത്തിൽ ദൈവം സംരക്ഷിക്കുകയാണ്. ഹല്ലേലൂയ. ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, ചിലരെ ചില സ്ഥലങ്ങളിലാക്കിയിരിക്കുന്നത്, ചില ഭവനത്തിലാക്കിയിരിക്കുന്നത്, ചില പ്രത്യേക പൊസിഷനുകളിലാക്കിയിരിക്കുന്നത് മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. ഈ കാലഘട്ടത്തിൽ നാം ഉണർന്ന് പ്രാർത്ഥിച്ചില്ല എങ്കിൽ നമുക്ക് ഒരു രക്ഷ എവിടെ നിന്ന് വരുമെന്ന് മൊർദെഖായി പറഞ്ഞതുപോലെ ദുഷ്ടൻ പ്രബലനായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് വിരോധമായി, നമ്മുടെ തലമുറകൾക്ക് വിരോധമായി ദുഷ്ടൻ പലതും എഴുതി വച്ച്, നിയമങ്ങൾ വച്ച് അവൻ പലതും തയ്യാറാക്കുമ്പോൾ, രേഖകൾ തയ്യാറാക്കുമ്പോൾ ദൈവസന്നിധിയിൽ ഉണർന്ന് പ്രാർത്ഥിക്കുവാൻ, ഉപവസിക്കുവാൻ, ജാഗരിക്കുവാൻ, അങ്ങനെ നിയമങ്ങളെ മാറ്റി എഴുതുവാൻ, പിശാചിൻ്റെ സകല തന്ത്രങ്ങളെയും പൊളിക്കുവാൻ ദൈവം നിങ്ങളുടെ പ്രാർത്ഥനയും ഉപവാസത്തെയും ഉപയോഗിക്കട്ടെ. അതിനായി നിങ്ങളെയും ഈ സ്ഥലങ്ങളിലാക്കി വച്ചിരിക്കുന്നതിനായി, ആ ദേശത്തിൽ, ആ ഭവനത്തിൽ, ആ ഓഫീസുകളിൽ ഒക്കെ ആക്കി വച്ചിരിക്കുന്നതിനായി ദൈവസന്നിധിയിൽ ഉണർന്നും ജാഗരിച്ചും പ്രാർത്ഥിക്കുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെയും ഒരുക്കട്ടെ. ആമേൻ, ആമേൻ.